ഗുരുവായൂർ ക്ഷേത്രത്തിലെ പാൽപ്പായസം കൊണ്ടുവരുന്ന ആ ടിന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുൾപ്പെടുന്ന നിവേദ്യ പ്രസാദങ്ങൾ വിതരണം ചെയ്തു വരുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഒഴിവാക്കുന്നതിന് നടപടിയായിട്ടുണ്ട് കേട്ടോ. പാൽപ്പായസം പുതിയ പേപ്പർ കമ്പോസിറ്റ് ക്യാനുകളിലാണ് നൽകുന്നത്. നല്ല ഭംഗിയുള്ള, കണ്ടാൽ തന്നെ ഒരു ഒരു ദൈവിക ലുക്ക് തോന്നുന്നൊരു കോമ്പോസിറ്റ് ക്യാനുകളിലാണ് ഇപ്പോൾ പാൽപ്പായസം നൽകുന്നത്. ഇതിനുള്ള ഉപകരണ സംവിധാനത്തിൻ്റെ പ്രവർത്തനമൊക്കെ തന്നെ ദേവസ്വം ഓഫീസിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ചൂടുള്ള പാൽപ്പായസം പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾക്ക് പകരം ശീതീകരിച്ച് അറുപത് ഡിഗ്രി വരെ തണുപ്പിച്ച ശേഷം നേർത്ത അലൂമിനിയം പേപ്പർ കാനുകളിൽ ഓട്ടോമേറ്റഡ് മെഷീനുകൾ വഴി നിറച്ച് കൗണ്ടറിൽ വിതരണ സ്ഥലത്ത് എത്തിച്ചു നൽകുന്നൊരു സംവിധാനമാണിത്. എന്തായാലും അന്ന് ഇത് തുടങ്ങിയ ദിവസം ഡോക്ടർ വി കെ വിജയൻ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണിത് തുടങ്ങിയത്. സ്വിച്ച് ഓൺ കർമ്മം നടത്തിയത് അഡ്മിനിസ്ട്രേറ്റർ ഒ ബി അരുൺകുമാറാണ്. എന്തായാലും ഈ കണ്ടെയ്നറിൽ ഇപ്പോൾ പായസം വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് കഴിക്കുന്ന പലർക്കും വളരെ സന്തോഷം തോന്നുന്ന തരത്തിലാണ് ഈ കണ്ടെയ്നറുടെ ഡിസൈൻ. നമ്മൾ ഒരെണ്ണം വാങ്ങിയിരുന്നു, വളരെ നന്നായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസത്തിൻ്റെ രുചി കൂടി അറിയാമല്ലോ. വെള്ളം നല്ല ചൂടിൽ പാൽപ്പായസം നമുക്ക് ഇത്രയും ഭംഗിയുള്ളൊരു കണ്ടെയ്നറിൽ കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിന് വിട, കൂടുതൽ പ്രസാദങ്ങളും ഈ രൂപത്തിലാക്കാനാണ്. അപ്പോൾ പലരും നമ്മളോട് വീഡിയോയിൽ ചോദിച്ചിരുന്നു എത്രയാണ് അവിടുത്തെ പായസത്തിന്. കാൽ ലിറ്ററിന് അമ്പത് രൂപയാണ് ദേവസ്വത്തിൽ വാങ്ങുന്നത്. ബാക്കി കാര്യങ്ങൾ കൗണ്ടറിൽ നിന്നും കിട്ടും.